ഇന്ന് ചെയ്യാൻ പോണത് മറ്റേ അന്ന് എറണാകുളത്ത് നിന്ന് കുറച്ച് ചട്ടികൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഹാങ്ങിങ് ചട്ടികൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് അതിലോട്ട് ചെടികൾ ആക്കി വെച്ചിട്ടുണ്ട്. ആക്കി വെച്ചിട്ട് അത് കൊണ്ടുവന്ന തന്നെ അന്ന് രാത്രി തന്നെ ഞങ്ങളെല്ലാവരും കൂടി അത് ചെടികൾ അതിലോട്ടാക്കി വെച്ചേ. പിന്നെ ഇന്ന് ഞാനത് പുറത്തോട്ട് തൂക്കിയിടാൻ പോയാണ്. എന്ന് വെച്ചാൽ ചേട്ടൻ ഈ ഇവിടെ തന്നെ അത് തൂക്കിടാന്ന് പറഞ്ഞ് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലെല്ലാ ചെടികളും ആകുമ്പോൾ ഭയങ്കര അത്ര ഭംഗിയായിട്ട് തോന്നിയില്ല. അപ്പോൾ ഞാനത് മരത്തിൻ്റെ മരത്തിൻ്റെ ചില്ലയിലോട്ട് ഞാവലുണ്ടല്ലോ, ഞാവലിൻ്റെ ചില്ലമേലോട്ട് തൂക്കിയിട്ട് നോക്കാമെന്ന് ഓർത്താണ്. അപ്പം മൂന്നാലെണ്ണം തൂക്കിയിട്ട് നോക്കിയപ്പോൾ ചില്ലയമ്മ തന്നെ കാരണം മരത്തുമ്മ തന്നെ കാരണം ഒരു ഭംഗിയുണ്ട് കാണാനായിട്ട്. കാരണം പ്രകൃതിയുടെ ഒരു ഇത് തന്നെയല്ല. അപ്പോൾ നമുക്ക് ഈ കമ്പി വെച്ച് തൂക്കണേലും ഭംഗിയായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് മാറും. എന്നാലും ഞാൻ കുറച്ച് തൂക്കി, പിന്നെ കുറച്ചും കൂടി ഞാനിവിടെ വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. വേണ്ട സ്പൈഡർ പ്ലാന്റും ഇത് ചെടി എപ്പീഷ്യ, ഇത് മൂന്നെണ്ണം കൂടി ഇനി തൂക്കിയാൽ മതി. ബാക്കി ഞാനെല്ലാം ഒന്ന് തൂക്കി നോക്കിയപ്പോൾ കുഴപ്പമുണ്ടായില്ല കാണാൻ. ഇത് ഒരു പനിക്കൂർക്ക, അമ്മ തന്ന പനിക്കൂർക്കയുടെ ഒരു വെറൈറ്റി ഇലയാണിത്. പിന്നെ ഇത് ഇതൊരു മണി പ്ലാന്റ്. പിന്നെ ഇത് ഇത് ഇവിടെ ഉണ്ടായിരുന്നതാണ് മണി പ്ലാന്റിൻ്റെ എന്നോന്ന് തോന്നണം. ഇതും പടരണ ടൈപ്പാണിത്. പിന്നെ ഇത് ഇത് ഈ ചെടി, ഇത് നല്ല വെയിലത്ത് ഉണ്ടാവണ ചെടിയാണെന്ന് തോന്നണം. അതും ഞാനിങ്ങോട്ട് തൂക്കി നോക്കി. അപ്പോൾ ഞാൻ മറ്റേ മൂന്നെണ്ണം കൂടി തൂക്കുക. ഇത് ഈ ചെടി തൂക്കുക. ഇത് അത് തൂക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്. ബോട്ടിൻ്റെ അന്യായ സൗണ്ടാണ് ഇവിടെ നിന്ന്. ബോട്ടുകളൊക്കെ നടക്കണ ദിവസമാണെന്നറിയില്ല, ഭയങ്കര സൗണ്ട് കേൾക്കുന്നുണ്ട് ബോട്ടിൻ്റെ. ഇനി ഈ എപ്പീഷ്യ കേട്ടോ തൂക്കാൻ പോണം. ഞാവലിൻ്റെ ശിഖരങ്ങൾക്കൊക്കെ ബലമുള്ളതാണെന്ന് തോന്നുന്നു. ഇനി ചേട്ടൻ വരുമ്പോൾ അറിയാൻ പറ്റുള്ളൂ ഇതൊക്കെ തൂക്കിയിട്ടതൊക്കെ മാറ്റേണ്ടി വരുമെന്ന്. പുള്ളി പറഞ്ഞാൽ മാറ്റും, ചിലപ്പോൾ ഒടിഞ്ഞു പോകുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ എനിക്ക്. എന്നാലും ഇത് ഒരുവിധം ബലമുള്ള കൊമ്പാണ്. പിന്നെ നമ്മ ഈ ഹാങ്ങിങ് പ്ലാന്റിലോട്ട് അധികം ചട്ടിയിലോട്ട് അധികം മണ്ണ് നിറക്കാറില്ല. കുറച്ച് മണ്ണ് നിറച്ചിട്ടുള്ള, അധികം വെയിറ്റ് ഇല്ല. ഒരെണ്ണം കൂടി ഉണ്ട്, അതും കൂടി വെക്കട്ടെ കേട്ടോ. ഇതിന് നല്ല വെയിൽ വേണ്ട ഒരു ചെടിയാണ്. അപ്പോൾ നമ്മ ഈ തണലത്തോട്ട് വെച്ചാൽ ശരിയാവൂല. അപ്പോൾ എവിടെയെങ്കിലും വെയിലത്തോട്ട് തന്നെ വെക്കണം. അപ്പോൾ മരത്തിൻ്റെ തണലാവുമ്പോൾ അത് തണലാണ്, എന്നാലും ചെറിയൊരു വെയിൽ കിട്ടുമല്ലോ, അതോർത്താണ്. അപ്പോൾ ഇതും വെക്കട്ടെ. പിന്നെ ഈ സിറ്റ് ഔട്ടിലോട്ടേ നമ്മ അന്ന് കൊണ്ടുവന്ന ചെടികൾ വെച്ചിട്ടുണ്ട്. അഗ്ലോണിമട ഇത് രണ്ടും കൂടെ ഉള്ളത്, ഇതില്ലാത്തത്, ഇത് മൂന്നും കൊണ്ട് വെച്ചിട്ടുണ്ട് സിറ്റ് ഔട്ടിലോട്ട്. അപ്പോൾ ഞാനിതൊന്ന് സിറ്റ് ഔട്ടൊന്ന് അറേഞ്ച് ചെയ്യട്ടെ കേട്ടോ. ഒന്ന് തുടച്ച് അടിച്ചൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിൽ വെക്കാം. ഈ ഇലച്ചെടി ഉണ്ടല്ലോ, ഇത് നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇത് ഞാൻ ഇങ്ങനത്തെ പോട്ടിലോട്ട് മാറ്റി വെച്ച്. ഇതിലാ ഇതിലുണ്ടായിരുന്നൊരു ഹാങ്ങിങ് ചെടി ഞാൻ വേറെ ഹാങ്ങിങ്ങിലോട്ട് മാറ്റി. ഇതിൽ ഉണ്ടായ ഹാങ്ങിങ് ചെടി കാണിച്ചു തരാം കേട്ടോ.
എന്താ ഇതിലുണ്ട് ഹാങ്ങിങ് ചെടി കാണിക്കാറുണ്ടായിരുന്നു വീഡിയോയിൽ. ഇതാണ് ഇതിലുണ്ടായിരുന്ന ഹാങ്ങിങ് ചെടി, ആ ചട്ടിയിലുണ്ടായിരുന്നത്. അത് ഞാൻ ഈ ഹാങ്ങിങ് ചട്ടി വാങ്ങിച്ചപ്പോൾ ഇതിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ആ ചട്ടിയിലോട്ട് സൗണ്ടിൻ്റെ ബഹളമാണ് ഇവിടെ. ചിലപ്പോഴൊക്കെ ഞാൻ ഇവിടെ വന്ന നാളിലുകൾക്ക് ഇവിടെ ഐസ് പ്ലാന്റുകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അപ്പോൾ ഇവിടെ നമുക്കിങ്ങനെ പുറത്ത് വന്നിട്ടുണ്ടല്ലേ, ഇവിടെ ഇങ്ങനത്തെ കാഴ്ച കാണാനും നമ്മൾ നിശബ്ദതയിലോട്ട് ഇരിക്കാനായിട്ട് ഭയങ്കര രസകരമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഐസ് പ്ലാന്റുകളും ഐസ് പ്ലാന്റുകൾ മുട്ടി മുട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴും ശബ്ദമലിനീകരണമാണ്. ആദ്യമൊക്കെ ഇതുണ്ടായിരുന്നപ്പോൾ വള വല്ലാത്തൊരു സൗണ്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ചില നമ്മൾ നിശബ്ദതയിൽ നിന്നുകൊണ്ട് ഈ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് തലക്ക് വട്ടാവുമായിരുന്നു. പിന്നെ ഇത് കേട്ട് കേട്ട് നമ്മത് ശീലമായി. നമുക്ക് എന്ത് കാര്യം നമുക്ക് കേട്ട് കേൾക്കുമ്പോൾ നമുക്കത് ശീലമായി മാറുമല്ലോ. പിന്നെ അത് നമുക്ക് തോന്നില്ല. പിന്നെ പിന്നെ നമുക്ക് തോന്നണമെന്ന് വെച്ചാൽ അതിൻ്റെ സൗണ്ട് നിന്ന് പോകുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ആശ്വാസം. ചില ചില ദിവസങ്ങളിൽ പ്ലാന്റൊക്കെ പ്രവർത്തിക്കാത്ത ദിവസങ്ങളുണ്ടാവും, ബോട്ടൊക്കെ പോകാത്ത ദിവസങ്ങളിൽ. ആ ദിവസങ്ങളിലൊക്കെ ഇത് നിർത്തി വെക്കും. ആ സമയത്ത് നമുക്ക് വല്ലാത്തൊരു സ്വസ്ഥത തോന്നും. പെട്ടെന്ന് ഈ ശബ്ദങ്ങളങ്ങ് നിന്ന് പോകുമ്പേ അപ്പോൾ നമുക്ക് വല്ലാത്തൊരു സമാധാനം കിട്ടും. എനിക്കിങ്ങനത്തെ ശബ്ദമൊന്നും ഇഷ്ടമല്ലാത്ത ആളാണ്. എനിക്ക് ഇങ്ങനെ കുറേയൊക്കെ നിശബ്ദത, നമ്മുടെ പ്രകൃതിയുടെ തന്നെ ചില ശബ്ദങ്ങളുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനത്തെ ശബ്ദങ്ങളൊക്കെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. കടയിലിരിക്കുമ്പോഴും അവിടെയും വല്ലാത്തൊരു സൗണ്ടാണ്. ഈ വളവിലാണ് ഞങ്ങളുടെ കടയെന്ന് വെച്ചാൽ. അപ്പോൾ ഈ അവിടെ എത്തുമ്പോഴേക്കും ഹോണടിക്കലും ബഹളമാണ്. ഈ വളവിലെത്തുമ്പോൾ വണ്ടികൾ ഹോണടിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ ചെവിട്ടിലോട്ട് വല്ലാണ്ട് ഇതാക്കി കയറണ തോന്നും. അത് റോഡ് അവിടെ കടയിലിരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് വീട്ടിലോട്ട് വരുമ്പോൾ വല്ലാത്തൊരു സമാധാനം തോന്നും. അഗ്ലോണിമ രണ്ട് ദിവസം ഞങ്ങൾ പുറത്ത് വെച്ചേക്കണേ. ഇന്നാണ് ഞാനിപ്പോൾ സിറ്റൗട്ടിലോട്ട് കയറ്റിയേക്കണം. ഇന്നൊന്ന് അറേഞ്ച് ചെയ്യട്ടെ ഇതൊന്ന്. അപ്പോൾ ഞാൻ സിറ്റൗട്ടിൽ ഈ അഗ്ലോണിമയൊക്കെ ഒന്ന് റീ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് ഇതിപ്പോൾ ഒന്ന് തളർന്ന് കിടക്കണം. പക്ഷെ അത് എണീറ്റോളൂ. അത് ഇത് രണ്ട് രണ്ട് ദിവസം പുറത്തോട്ട് വെച്ചതാണത്, കുഴപ്പമുണ്ടാവില്ല. അഗ്ലോണിമ എന്നൊക്കെ പറഞ്ഞ ഈ ഇലച്ചെടികളൊക്കെ വളരാൻ വലിയ പണിയൊന്നുമില്ല, നിങ്ങൾ പെട്ടെന്ന് വളർന്നോളും. ഈ ചെടി ഞങ്ങൾ ഇവിടെ വെച്ച്. ഇന്നത്തെ വീഡിയോ ഇത്ര കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.